പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇപ്പം നമ്മൾ കുറേ വീഡിയോസും വോയിസൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. ബിഗ് ബോസിനെതിരെയും വോട്ടിങ്ങിൻ്റെ ഇതൊക്കെ വെച്ച് പുറത്തോട്ട് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം അൻസിബ കഴിഞ്ഞ ആഴ്ച പോയതിൻ്റെ ഒരു അൺഫെയർ ആയിട്ടുള്ള വിക്ഷനാണെന്നും എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഒരു വീഡിയോ ഇവിടെ വെക്കാം, കണ്ടു നോക്കാം.
ഒരു റിയാക്ഷന്റെ ഭാഗമാണോ എന്നറിയില്ല, എനിക്ക് ഇന്നലെ ഒരു വോയിസ് മെസ്സേജ് വന്നു, അത് ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഓക്കെ.
നീ ആരെന്നൊരു മോളെ വിചാരം? നീ ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് നീ ഒരു വീഡിയോ ഇട്ടുന്നല്ല മറ്റേ അഖിൽമാരാരും സപ്പോർട്ട് ചെയ്തിട്ട് ഫസ്റ്റ്. അത് ഇവിടെ ഇപ്പൊ കിടന്നു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും, ആവശ്യമുള്ളവർ കിടന്നു കൊടുത്തോട്ടെ, നിനക്കെന്താ പ്രശ്നം? പിന്നെ അതൊക്കെ വിട്. നീ പിന്നെയും പിന്നെയും ഓരോന്ന് ഭയങ്കര സംഭവമാണ് ഏഷ്യാനെറ്റിൽ മറ്റേതാണ് മറ്റേതാണ് കുറേ വീഡിയോസ് പിന്നെ ഇറക്കുന്നത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ചാനലിനെതിരെയുള്ള പരിപാടികളൊക്കെ നിർത്താൻ. നിനക്കറിയില്ല അതിന്റെ കാര്യവും ഇതൊക്കെ, അതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുള്ള. ഓക്കെ, അപ്പൊ നീ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകണ്ട. ഒരു കാര്യം ചാനലിനെതിരെ കുറെ കിടന്നിങ്ങനെ ഇതാക്കുന്നുള്ളത് അതാണ് ഇതാകുന്നുണ്ട്. അപ്പൊ നമ്മളെന്തെങ്കിലും പറ്റിയ പരിപാടി ഉണ്ടെങ്കിൽ അതായിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ വീണ്ടും നീ ഇതായിട്ട് കുത്തിപ്പൊക്കി പോകാൻ പരിപാടി ഉണ്ടെങ്കിൽ നിനക്കറിയില്ല, ഈ അണ്ടി കയറുന്ന സുഖം ഉണ്ടാവില്ല വണ്ടി കയറിയാൽ. മനസ്സിലായ? ആയിഷ നീ ഇതും കുത്തിപ്പിടിച്ച് എന്ത് ചെയ്യണ്ട, മുന്നോട്ട്.
വീഡിയോ കണ്ടില്ലേ? ഇപ്പോൾ കഴിഞ്ഞ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കുന്ന, അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സെയിം. അപ്പം ജസ്ന എന്ന് പറഞ്ഞ ഈ പെൺകുട്ടികളുടെ ചാനലിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറേ കള്ളക്കളികൾ ഈ പെൺകുട്ടി ആ വീഡിയോ പുറത്തോട്ട് വിട്ടു. അപ്പം അതിന് നടക്കുന്ന കാര്യങ്ങൾ പറ്റിയാണ് പുറത്തോട്ട് വിട്ടത്. അപ്പം അതിന് ഇപ്പം പുള്ളിക്കാരി തന്നെ പറഞ്ഞല്ലോ, ചെയ്തിട്ടുണ്ടെങ്കിൽ കൊള്ളേണ്ടവർക്ക് കൊള്ളും, അപ്പോൾ അവർ റിയാക്ട് ചെയ്യും. ആ ഒരു റിയാക്ട് ചെയ്തതാണ് നമ്മളാ വോയിസ് കൂടെ കേട്ടത്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, കൊന്നുകളയും. അതാണ് കവി ഉദ്ദേശിക്കുന്നത്, വോയിസ് ഇട്ട ആൾ ഉദ്ദേശിക്കുന്നത്. അത് പറഞ്ഞ ഡയലോഗെന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് കാണുമല്ലോ. അത് പച്ചയ്ക്ക് പറഞ്ഞാൽ അത് എങ്ങനെ പറയും എന്ന് വെച്ചാൽ, പച്ചയ്ക്ക് പുള്ളിക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ കശു വണ്ടി കയറിയ സുഖം വണ്ടി കയറിയാൽ കാണൂല. മനസ്സിലായ? എന്ന് വെച്ചാൽ വണ്ടി തീർത്ത് കൊന്ന് കളയും. പക്ഷെ പുള്ളി കശുവണ്ടി എന്നല്ല പുള്ളി ഉദ്ദേശിച്ചത്. അതൊരു വൃത്തികെട്ട വാക്കായതുകൊണ്ടാണ് ഞാൻ കശുവണ്ടി ചേർത്ത് പറഞ്ഞത്. കശുവണ്ടി കയറ്റിയ സുഖം വണ്ടി കയറിയാൽ കാണൂല. മനസ്സിലായ? പച്ചയായിട്ട് പുള്ളിയൊരു വെല്ലുവിളിയല്ല, പുള്ളിയൊരു ഭീഷണി മുഴക്കിയതാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മിക്ക യൂട്യൂബേഴ്സിനും ഇങ്ങനെയുള്ള ഭീഷണികളും വാതോരാ തെറികളും കമൻറ്റുകളിലൊക്കെ വന്ന് വീട്ടുകാരെ പറച്ചിലൊക്കെ നടക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ഇനി ഞാൻ ഒരു വീഡിയോ കൂടെ വെക്കാം, ഒന്ന് കണ്ടു നോക്കാം.
തെളിവാണല്ലോ ആവശ്യം. ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഏയ് ജിൻഡോ കയറരുത്, ജിൻഡോ കയറരുത്. ഫിനാലയിൽ വേണം, TRP വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഫൈനൽ വോട്ടിങ്ങിൽ ജാസ്മിൻ കയറണം. നമ്മുടെ PR ടീമൊക്കെ സെറ്റല്ലേ?
അപ്പോൾ വോയിസ് എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിഷയം.
കണ്ടില്ലേ അടുത്ത വീഡിയോ? വേറൊന്നുമല്ല, ജസ്ന എന്ന് പറഞ്ഞ കുട്ടിയുടെ അവരിപ്പോൾ ഓരോരുത്തർ ചോദിക്കുമല്ലോ എന്തെങ്കിലും തെളിവുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കാണ് ഇപ്പം എല്ലാം ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന മിക്കതും ചാറ്റിംഗ് ആണെങ്കിലും ഈ PR ടീമിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഓരോ മത്സരാർത്ഥിയുടെ PR ടീമിൻ്റെ ഒക്കെ ആണെങ്കിൽ ചാറ്റിംഗ് ഒക്കെ വെളിയിലോട്ട് വരുന്നുണ്ട്. ചാറ്റിങ്ങും വോയിസ് റെക്കോർഡും വീട്ടുകാർ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്കുള്ള തെളിവുകളൊക്കെ വെളിയിൽ വരുന്നുണ്ട്. അപ്പം ഇതിനകത്തിപ്പോൾ കച്ചയ്ക്ക് പറയുന്നുണ്ട് അവർക്ക് ടീമിന് ഏഷ്യാനെറ്റാണ് ബിഗ് ബോസ് ടീമിന് പൈസ ഉണ്ടാക്കാൻ TRP കൂട്ടാനായിട്ട് ജിൻഡോ ഫിനാലെ വരെ വേണം. മനസ്സിലായില്ലേ? ഫിനാലെ പുള്ളിയുടെ മുഖം ഒന്ന് കാണിച്ചാൽ മതി. പക്ഷേ നമ്മുടെ ടീം PR team സെറ്റല്ലേ? അപ്പം ജാസ്മിൻ്റെ വോട്ടിംഗ് ഫിനാലയ്ക്ക് പിന്നെ കൂട്ടണം. മനസ്സിലായില്ലേ? അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? ആരെ ജയിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നല്ലോ. അവർ ജയിപ്പിക്കാൻ ഒരു വ്യക്തിനെ, ഒരു മത്സരാർത്ഥിനെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ വ്യക്തിനെ തന്നെ ജയിപ്പിക്കാനാണ് ചാൻസ്. അപ്പം ജയിക്കട്ടെ, നല്ല രീതിയിൽ കളിച്ച് ജയിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതൊരുമാതിരി നാണം കെട്ട പരിപാടിയാണ്. കളിക്കുന്നവരെ പുറത്ത് ഭയങ്കരമായിട്ട് എന്തുവാ ഓരോരുത്തർ ആ പുള്ളീനെ പറ്റി സപ്പോർട്ട് ചെയ്യുന്നവരുടെ വീഡിയോയിലും കയറി ഇരുന്ന് തെറി പറയുകയും അവരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടുകാരെ പറയുകയും പിന്നെ അകത്ത് നടക്കുന്ന കള്ളത്തരങ്ങൾ പുറത്തോട്ട് കാണിച്ചു കൊടുക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ജിൻഡപ്പൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ തീരുമാനമാണ്. മനസ്സിലായില്ലേ? ഏകദേശമൊക്കെ തീരുമാനമായിട്ടിരിക്കുന്നത് പുള്ളിക്ക് കപ്പ് കൊടുക്കില്ല എന്ന് തന്നെയാണ്. അപ്പം അകത്തുനിന്നൊക്കെ വരുന്ന വോയിസൊക്കെയാണ് ഇവരെ PR ടീമിൻ്റെയും PR team സെറ്റല്ലേ എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? ആരുടെ PR ടീമാണെന്ന് കേട്ടല്ലോ, വോയിസ് കേട്ടല്ലോ. അപ്പം PR ടീമൊക്കെ സെറ്റല്ലേ? ജിൻഡോന് ഫിനാലെ വേണം, ഫിനാലെ വേണം. TRPക്ക് കൂട്ടാനായിട്ട് ജിൻഡോ ഫിനാലെ വേണം. അപ്പം കപ്പൊന്നും കൊടുക്കത്തൊന്നുമില്ല. കപ്പ് നമ്മൾ ഉദ്ദേശിച്ച ആൾക്കേ കൊടുക്കത്തുള്ളൂ. മനസ്സിലായി? അവരെന്നെ പറയുന്നുണ്ടല്ലോ, ജാസ്മിൻ്റെ വോട്ട് കയറ്റണം, വോട്ട് കയറണം, PR ടീമെല്ലാം സെറ്റല്ലേ? വീഡിയോ ചെയ്യുന്നതിൻ്റെയൊക്കെ താഴത്തെ തെറി പറയത്തില്ലേ വീട്ടുകാരെയൊക്കെ? എന്തെങ്കിലും ആട്ടെ, നമുക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണാം.